ഹൈബിയുടെ വൈഫ് വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ഇത് അന്നയുടെ പ്രചോദനമാണോ അതെയോ ഹൈബിക്ക് ഇത് എനിക്ക് വോട്ട് കിട്ടാൻ ഇതാണ് കൂടുതൽ നല്ലത് എന്ന് തോന്നിയത് കൊണ്ടാണോ?
അല്ല, ചിലത് വോട്ട് മാത്രമല്ല, ചിലത് നമ്മൾക്കൊരു ഞാനിപ്പോൾ പറഞ്ഞു, ഇപ്പോൾ അന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്.
സോഷ്യൽ ചേഞ്ച്.
ഇപ്പോൾ ഞങ്ങൾ ആദ്യം 2013-ൽ തുടങ്ങിയത് ഒരു sanitary napkin vending machine and incinerator എന്നുള്ളൊരു പ്രോജക്റ്റായിരുന്നു.
സ്കൂളിൽ.
25 സ്കൂളുകളിൽ. അന്ന് ആക്ടർ രേവതിയും ADGP ആയിരുന്ന ശ്രീലേഖ IASും ഏഷ്യാനെറ്റിലെ സന്ധ്യയെല്ലാം അന്ന് ആ പ്രോഗ്രാമിന് വന്നിരുന്നു. അന്ന് ഡെപ്യൂട്ടി മേയറും ഭദ്ര എന്ന് പറഞ്ഞൊരു ലേഡിയായിരുന്നു. അന്നൊരു ഗേൾസ് സ്കൂളിലാണ് ഞങ്ങൾ തുടങ്ങിയത്. 1 രൂപ ഇട്ടാൽ ഒരു സാനിറ്ററി നാപ്കിൻ കിട്ടും. ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്നായിരുന്നു ആ പ്രോജക്റ്റിൻ്റെ പേര്. അപ്പം ഞാൻ ഈ അന്നിങ്ങനൊരു ഇനീഷ്യേറ്റീവ് അന്നയുടെ ഒരു കൂടി ഐഡിയയോട് കൂടി തുടങ്ങി. പിന്നെ ആക്ടർ പാർവതി എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. മെൻസ്ട്രൽ കപ്പിലേക്കുള്ളൊരു ട്രാൻസിഷന് ഒരുപാട് പേര് പറഞ്ഞ് തന്നു, പഠിക്കാൻ പറഞ്ഞു തന്നു, കുറേ കാര്യങ്ങൾ പഠിച്ചു. എനിക്കും ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. എറണാകുളത്ത് മെട്രോ അല്ലെങ്കിൽ വാട്ടർ മെട്രോ അല്ലെങ്കിൽ റോഡുകൾ, പാലങ്ങൾ, ഹൈവേകൾ ഇതെല്ലാം വരും. ഹൈബി ഈഡൻ MP ആവണമെന്നൊരു നിർബന്ധമില്ല. പക്ഷേ ഒരു സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു പ്രോജക്റ്റിൽ ഒരു നമ്മൾ ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് റേഷ്യോ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ലെവലിൽ ചെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ സംടൈംസ് എന്നെപ്പോലെ ഒരാൾക്ക് ഇത് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരാൾക്ക് ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
യെസ്.
അപ്പോൾ ആ ഒരു ഇനീഷ്യേറ്റീവ് എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നിയിട്ട് തന്നെ വന്നതാണ്. പക്ഷേ I never thought that this is this impactful. ഞാൻ എത്തിച്ചേരാത്ത, ഞാൻ കാണാത്ത, ഞാൻ അറിയാത്തൊരു വലിയ വിഭാഗം സ്ത്രീകളിലേക്ക് ഈ പദ്ധതി എത്തിച്ചെന്നു.
അതുപോലെ തന്നെ എനിക്ക്